Hello guys, welcome back to my YouTube channel guys. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഈ ഒരു വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, siren head നമ്മളെ കൊല്ലാൻ നോക്കി. പക്ഷേ അത് നടന്നില്ല, ഞാൻ ചത്തിട്ടുണ്ടായിരുന്നില്ല ഗൈസ്, എന്തോ ഭാഗ്യം കൊണ്ട്. പക്ഷേ നമ്മളെ സ്പൈഡർമാൻ അവനെ തിരിച്ച് പോയിട്ട് ഇതറിഞ്ഞിട്ട് എന്നെ കൊല്ലാൻ നോക്കി പറഞ്ഞിട്ട് സ്പൈഡർമാൻ പോയിട്ട് കൊ കൊന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സാധനം വീണ്ടും വന്ന് റീസ്പോണായി വന്നു ഗൈസ്. എന്താ സംഭവം എന്നറിയില്ല. എന്നിട്ട് അപ്പോൾ സ്പൈഡർമാനെ അടിച്ചൊരു മൂലക്ക് ഇട്ടിട്ടുണ്ട് ഗൈസ്. റിവെഞ്ച് എടുത്താന്നാ തോന്നുന്നത് ഗൈസ്. ഇനി അത് അടുത്ത് എൻ്റെ അടുത്തേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്നെ ബ്ലാക്ക് സ്പൈഡർമാനായിട്ടതൊക്കെ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം കേട്ടോ, ബ്ലാക്ക് സ്പൈഡർമാൻ്റെ അടുത്തേക്ക് പോവാം കേട്ടോ. ബ്ലാക്ക് സ്പൈഡർമാൻ ഇവിടെ എവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഓക്കെ, നമുക്ക് വണ്ടി ഇവിടെ നിർത്താം, നമുക്ക് ഇവിടുന്ന് വിളിച്ച് നോക്കാം കേട്ടോ. ഓക്കെ, ബ്ലാക്ക് സ്പൈഡർമാൻ എന്തിനാ എന്നെ വിളിച്ചത്? എടോ, ഈ ഞാൻ ഇപ്പം എന്തിനാ വിളിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ, കുറച്ച് ഇതാണ്, ഗുരുതരമാണ് സ്പൈഡർമാൻ്റെ അവസ്ഥ. അതുകൊണ്ട് നമ്മളെന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നിന്നെയും കൊല്ലും അവൻ വന്നിട്ട്. അയ്യോ, അത് പാടില്ല. ഓ, അത് പാടില്ലെങ്കിൽ ഒരു വഴിയേ ഉള്ളൂ നിനക്ക് രക്ഷപ്പെടാനുള്ള. എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, മനസ്സിലായോ? റെഡ് സ്പൈഡർമാൻ്റെ അവസ്ഥ കണ്ടില്ലേ നീ? ആ, ഞാൻ കണ്ടു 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 കണ്ടിട്ടില്ല അല്ല, മനസ്സിലായി. ഓ, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നീ ഒരു കാര്യം ചെയ്യണം. നീ എന്ത് ചെയ്യണം, ആ വെനല്ലേ റെഡ് വെനം, അവൻ്റെ അടുത്തേക്ക് പോയിട്ട് അവൻ്റെ കയ്യും കാലും പിടിച്ചിട്ട് എങ്ങനെയെങ്കിലും നീ ഇതിനെ സമ്മതിപ്പിക്കണം. എന്തിന്? അവനെ കൊല്ലാൻ. ആ സൈറൻ ഹെഡിനെ ചിലപ്പോൾ ആ റെഡ് വെനത്തിന് കൊല്ലാൻ സാധിക്കും. അവൻ നമ്മുടെ സിറ്റിയിൽ എവിടെയൊക്കെ കറങ്ങി നടപ്പുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട് ഞാൻ. ഏ, ഇനിയിപ്പോൾ അവൻ്റെ അടുത്തേക്ക് പോകണോ? എടാ, അവന് ഞാൻ എത്ര പണി കൊടുത്തതാ. എടോ, നീ ഇപ്പം ഇത് ചെയ്തില്ലേ നിൻ്റെ ജീവൻ പോവും. ആ ഓക്കെ, ഞാനെന്തായാലും നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യട്ടെ. പോ ഓ ജീവൻ പോണ കേസാ ഗൈസ്. പൈസ പോണ പണിയായാലും ഞാൻ അത് ചെയ്യില്ലായിരുന്നു. പക്ഷേ ഇത് ജീവൻ പോണ കേസായത് കൊണ്ട് നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, പെട്ടെന്ന് തന്നെ ആ റെഡ് വെനത്തിൻ്റെ അടുത്തേക്ക് പോവാം. നമ്മുടെ സ്പൈഡർമാനെ കടിച്ചിട്ടുണ്ട് ഗൈസ്. ഓ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അതിൻ്റെ ലൊക്കേഷൻ ഇപ്പോൾ കണ്ടുപിടിക്കണമല്ലോ. ഓക്കെ, നമുക്ക് നമ്മുടെ ഷിബുവിനെ വിളിച്ച് നോക്കാം ഗൈസ്. ഓക്കെ, ആ ഹലോ, എന്താടാ എൻ്റെ അടുത്തേക്ക് വെറുതെ കോൾ ചെയ്യുന്നത്? നിനക്ക് എന്തിൻ്റെ കേടാണ്? എന്നെ വിട്ടിട്ടില്ലടാ നീ ഇതുവരെ. എടാ ഷിബു, എനിക്കൊരു ലൊക്കേഷൻ വേണം. ആ റെഡ് വെനത്തിൻ്റെ ലൊക്കേഷൻ വേണം എനിക്ക്. ഓ പിന്നെ നിനക്ക് ഞാൻ ഉണ്ട തരുവാടാ ലൊക്കേഷൻ. നിനക്ക് ഞാൻ ലൊക്കേഷൻ തരില്ല. എടാ പ്ലീസ് എടാ, നീ എനിക്കിതുവരെയുള്ള പേയ്മെൻ്റ് ഒന്നും തന്നിട്ടില്ലല്ലോ. നീ ഇവിടുന്ന് മുങ്ങിയിരിക്കാതെ എനിക്ക് നല്ലോണം അറിയാം. നീ അത് തന്നില്ലെങ്കിൽ നിൻ്റെ വീട്ടിൽ നിനക്കൊരു ഭാര്യയും കുഞ്ഞുണ്ടല്ലോ, കൊല്ലുവാടാ ഞാൻ. അയ്യോ, അത് ചെയ്യരുത്. ആ, എന്നാ മര്യാദക്ക് പെട്ടെന്ന് ലൊക്കേഷൻ കണ്ടുപിടിച്ചോ, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പം തീർക്കും. അയ്യോ ജാക്കെ, കയ്യബദ്ധം കാണിക്കരുത്. ആ, കാണിക്കുന്നില്ല. അല്ല പിന്നെ എന്തായാലും ഗൈസ് അതൊന്നും നമ്മൾ ചെയ്യാൻ പോകുന്നില്ല, അവൻ തന്നില്ലെങ്കിലും.
ഇതൊക്കെയല്ലേ ഇവനെ പേടിപ്പിക്കാൻ എത്രയേ ഉള്ളൂ. ആ ഓക്കെ, ഇതാവൻ വിളിക്കുന്നുണ്ടല്ലോ. ആ ഹലോ, എടാ ഞാൻ ലൊക്കേഷൻ നിൻ്റെ മറ്റേ ഫാക്ടറിയില്ലേ അവിടെയാണ് കാണിക്കുന്നത്. ഏ അവിടെയോ ഫാക്ടറിയോ? ആടാ നീ എന്തായാലും അങ്ങോട്ടേക്ക് ചെന്ന് നോക്ക്, റെഡ് വാനല്ലേ? ആ ശരി ശരി ഗൈസ്, അപ്പം നമുക്കതാ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ഏതോ ഏതോന്നല്ല, നമ്മുടെ ഫാക്ടറിയിലാണെന്നാണ് പറയുന്നത് ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യട്ടെ, പെട്ടെന്ന് തന്നെ നമ്മുടെ ഫാക്ടറിയിലേക്ക് പോയി നോക്കാം. ഇനിയിപ്പോൾ അവിടെ എന്താണാവോ അവൻ്റെ പരിപാടി ഗൈസ്. ഇനിയിപ്പോൾ നമുക്ക് പണി തരാൻ വേണ്ടി ഏയ് റെഡ് വാൻ അങ്ങനെയൊക്കെ ചെയ്യോ? നമ്മൾ കുറച്ചൊക്കെ പണി കൊടുത്തിട്ടില്ലാണ്, നമ്മളല്ല അതൊക്കെ സ്പൈഡർമാനല്ലേ ചെയ്ത്. ഓക്കെ, റെഡ് വാൻ അവിടെ ഉണ്ട്. ഏ എന്താണ് ജാക്ക് നീ ഇപ്പം ഇങ്ങോട്ടേക്കൊക്കെ? റെഡ് വെനമേ, എനിക്ക് നിൻ്റെ ഒരു ചെറിയ സഹായമാണ്. ഓ കാര്യം കാണാനും നീയൊക്കെ കഴുതക്കാരും പിടിക്കുമല്ലോ അല്ലേ? ഏ അത് ശരിയാവില്ലല്ലോ. ഛേ സോറി, കാര്യം കാണാൻ നീ എൻ്റെ അടുത്തേക്കൊക്കെ വരുന്ന എനിക്ക് അറിയായിരുന്നടാ. ഓ നിനക്ക് അറിയായിരുന്നല്ലേ? എടാ പ്ലീസ്, എടാ നിനക്ക് മറ്റേ കാര്യങ്ങളൊക്കെ അറിയാലോ. ഏ മറ്റേ കാര്യങ്ങളോ? അല്ലടാ, മറ്റേ എന്നെ സൈറൻ ഹെഡൊക്കെ ആക്രമിച്ച് സ്പൈഡർമാൻ കൊന്ന്. ഓ എന്നിട്ടെന്താ സ്പൈഡർമാനെ ഇപ്പം വീശിയെടുത്ത് എറിഞ്ഞു അല്ലേ? ഏ നീ അതെങ്ങനെ അറിഞ്ഞ്? ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ സ്പൈഡർമാനെ ഇങ്ങനെ പിടിച്ച് ഒരൊറ്റ കൈ കൊണ്ട് എടുത്ത് എറിയുന്നത്. ഓ എടാ നീ ഒന്ന് സഹായിക്കണം. നിനക്കൊക്കെ ഇപ്പം എൻ്റെ സഹായം വേണമല്ലേ? എന്താണ് ഞാൻ ചെയ്യേണ്ടത്? സൈറൻ ഹെഡിനെ കൊല്ലണം. അപ്പോൾ അത് ചെയ്യാൻ പറ്റുമോ നിനക്ക്? ഞാൻ ചെയ്യാം, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. അവനെ കൊന്നതിന് ശേഷം ഈ സിറ്റിയിൽ ഞാൻ പറയുന്നത് നടക്കും. ഞാനിവിടെ ഇഷ്ടമുള്ളത് ചെയ്യും. നീ സ്പൈഡർമാനെ ഒന്നും അതൊന്നും നിങ്ങളാരും തടയാൻ വരരുത്. പോലീസുകാർ വന്നാൽ ഞാൻ നോക്കിക്കൊണ്ട്. പക്ഷേ നീയും സ്പൈഡർമാനും ഹൾക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കത് താങ്ങില്ല. അതുകൊണ്ട് നിങ്ങൾ വരരുത്, മനസ്സിലായോ? ഓക്കെ, നിൻ്റെ ഒരു ഇതിലും പിന്നെ ഞങ്ങൾ ഇടപെടില്ല, പോരെ? ആ അങ്ങനെയാണെങ്കിൽ നീ വണ്ടി എടുക്ക്. ആ നീ എന്തായാലും ആ അങ്ങോട്ടേക്ക് വീട്, ആ ജംഗിളിൻ്റെ നടുക്കുള്ള വീട്ടിലേക്കാണ് മിക്കവാറും അവൻ ഉണ്ടാവുക. ഓക്കെ, ഞാനെന്തായാലും അങ്ങോട്ടേക്ക് തന്നെ പോവാൻ നിൽക്കാം ഗൈസ്. അപ്പം നമുക്കെന്തായാലും ഇനി ഒരു കാര്യം ചെയ്യാം, വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോവാം. അപ്പം എന്നാ വണ്ടി ഇവിടെ നിർത്തണം, ഞാനുണ്ട്. ഏ നീയോ? ആടാ എനിക്ക് നിൻ്റെ ഒപ്പം വരാൻ പറ്റത്തുള്ളൂ. എടാ അയ്യോ, എൻ്റെ വണ്ടീൻ്റെ ടയർ ഇപ്പോൾ പഞ്ചറാവും. എടാ നീയൊക്കെ ഇരുന്ന് എൻ്റെ വണ്ടി ഇല്ലടാ, അത്രക്കൊന്നും ഇല്ല. അങ്ങനെ പറഞ്ഞാലങ്ങൾ എന്താ ഇപ്പം ഇത്രത്? വണ്ടി എടുക്ക്, പെട്ടെന്ന് തന്നെ ജംഗിളിൻ്റെ നടുക്കുള്ള വീട്ടിലേക്ക് വിട്, എന്നാലേ നമുക്ക് നമ്മുടെ കാര്യം സാധിക്കൂ. എടാ സൈഡിലോട്ട് എടുക്കടാ, സൈഡിലോട്ട്. ഏ സൈഡിലോട്ട് കുറച്ചും കൂടെ അങ്ങോട്ട് പോകാനല്ലേ ജംഗിളിൻ്റെ നടുക്കുള്ള വീട്. എടാ ഒന്ന് എടുക്ക്, ഞാൻ പറയുന്നത് കേക്ക്. ഏ നിൻ്റെ കേടെന്താ? ഇനി നേരെ അങ്ങോട്ട് വിട്ടോ.
പറയുന്നില്ലേ നിനക്കിപ്പോൾ ഞാൻ എങ്ങനെങ്കിലും പോകുമായിരുന്നല്ലോ. ഞാൻ പറയുന്നത് കേട്ടില്ലെങ്കിലേ അവനെ കൊല്ലാൻ ഞാനൊന്നും കൂടെ നിൽക്കില്ല കേട്ടോ, മര്യാദക്ക് ഞാൻ പറയുന്നത് കേട്ടോ. ഓ ശരി സാറേ. ഇവിടെ നിന്നെ കാണിച്ചു തരാടാ കൊള്ള റെഡ് വെനമേ, നിന്നെ കാണിച്ചു തരാം. ആ ഓക്കെ റെഡ് വെനമേ, നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. ആ ഇനി എനിക്ക് അവനെ കിട്ടണം. ഓക്കെ
നിക്കടോ അവിടെ.
അയ്യോ സൈറൻ ഹെഡ്.
ഏ ഇതാരോ? ഇത് റെഡ് വെനല്ലേ? അയ്യോ റെഡ് വെനമേ, നമ്മളൊക്കെ ഒരേ ആളുകളാണ്. ഇവനൊക്കെ നമ്മുടെ ശത്രുവാ, ഇവനെ കൊല്ലണ്ടേ നമുക്ക്?
ആടാ ഞാൻ നിന്നെ കൊല്ലാനാടാ വന്നത്.
റെഡ് വെനമേ കളിക്കരുത്, നമ്മളൊക്കെ ഒരു ടീമാണ്.
എന്ത് ടീം? ഇനി മുതൽ ഇവനാണ് എൻ്റെ പയ്യൻ, മനസ്സിലായി? ഇവനെ നീ ഒന്നും ചെയ്യില്ല. ഓക്കെ, എൻ്റെ കയ്യിൽ സ്പെഷ്യൽ ഗണ്ണുണ്ട്. ഈ സൈറൻ ഹെഡിനെ ഓടിക്കാനായിട്ട് സ്വാമിജി തന്നൊരു ഗണ്ണാ. അതുകൊണ്ട് ഇവനെ വെടി വെച്ച് കൊന്നാൽ പിന്നെ ഇവൻ ഒരിക്കലും റീസ്പോൺ ആവില്ല. അയ്യോ എന്നെ ഒന്നും ഒരിക്കലും അങ്ങനെ കൊല്ലരുത്.
നീ കൊന്നോടാ.
അല്ല പിന്നെ കൊല്ലടാ അവനെ.
അയ്യോ എന്നൊന്നും ചെയ്യല്ലേ പ്ലീസ് ഓടാ ജാക്ക്, എന്നൊന്നും ചെയ്യല്ലേ.
എടാ ധൈര്യമായിട്ട് കൊന്നു, നിന്റെ പിന്നിൽ ഞാനുണ്ട്, അവനൊന്നും ചെയ്യില്ല. ആ ധൈര്യം എനിക്ക് എന്നാ പിടിച്ചോ. അയ്യോ ഇനി അവൻ ഒരിക്കലും റീസ്പോൺ ആയില്ല. എന്തായാലും നന്നായിട്ടുണ്ട് ജാക്ക്, നിനക്ക് നല്ല ഉന്നുണ്ട്. ഇനി സിറ്റിയിലെ രാജാവ് ഞാനാണ്. ആ നിങ്ങളാണല്ലേ രാജാവ്, എന്നാ പിടിച്ചോ. ഏ നീ എന്താ ചെയ്യുന്നേ? നീ ദുഷ്ടനാണ്, എന്നാ പിടിച്ചോ. അല്ല പിന്നെ ചാവട അങ്ങോട്ട്. നീ അല്ലെങ്കിൽ ഈ സിറ്റി നീ നശിപ്പിക്കും, അപ്പം അത് ഞങ്ങൾ നോക്കി നിൽക്കേണ്ടി വരും അല്ലേ? അതാണെങ്കിലേ ഇനി ഇവിടെ നടക്കില്ല. അല്ല പിന്നെ ഒരു വെടിക്ക് രണ്ട് പക്ഷി. എന്നോട് അവൻ്റെയൊക്കെ കളി. നമ്മളേതാ ബുദ്ധിമാൻ.
സൈറൻ ഹെഡിനെയും കിട്ടി, റെഡ് വെനത്തിനെയും കിട്ടി.
കൊന്നിട്ടുണ്ട് ഗൈസ് എന്തായാലും രണ്ടിനെയും. എന്നോടാ ഇവൻ്റെയൊക്കെ കളി. ഓക്കെ നമുക്കെന്തായാലും ഇനി ഒരു കാര്യം ചെയ്യട്ടോ. ആ ബ്ലാക്ക് സ്പൈഡർമാനെ സൈറൻ ഹെഡിനെ തീർത്തോട്ടോ.
ഏയ് എങ്ങനെടാ നീ തീർത്ത്?
അതൊക്കെ റെഡ് വെനത്തിനെ വെച്ച് തീർത്തു. റെഡ് വെനത്തിനെയും തീർത്തു.
എന്തിനാടാ റെഡ് വെനത്തെ കൊന്ന്?
അതൊന്നും നീ അറിയണ്ട. അപ്പോൾ ഗൈസ് വീഡിയോ അടച്ച് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.